നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മരത്തെ കയറാൻ വേണ്ടിയിട്ട് ഒരു ഗോണി ഉണ്ടാക്കുന്ന ഒരു പണിയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ജി പി പൈപ്പാണ് നമ്മളതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ജി പൈപ്പുണ്ട്, ജി പി പൈപ്പുണ്ട്. അപ്പോൾ ജി പി പൈപ്പ് എന്ന് പറഞ്ഞാൽ തുരുമ്പെടുക്കത്തില്ല പെട്ടെന്ന് തുരുമ്പ്. ഇതിന് വേണ്ടിയിട്ടുള്ള ക്ലാമ്പ്, ചവിട്ടാനായിട്ടുള്ള ക്ലാമ്പാണ്, യു ക്ലാമ്പാണ് ഉണ്ടാക്കി. ഇതിൻ്റെ സപ്പോർട്ട് കൊടുക്കാനായിട്ടുള്ള കമ്പിയും കൂടെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ കൃത്യമായിട്ടും അതിന് വരയൊക്കെ ഇട്ട് നമ്മൾ എടുക്കുവാണ്. സാധാരണ പതിനാറ് ഇഞ്ച് അകലിടാറുണ്ട്. നമ്മൾ ഇച്ചിരി അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, കയറി നിൽക്കാൻ വേണ്ടിയിട്ട്, കാല് മടക്കി വെക്കുമ്പോൾ മടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പതിനാറ് ഇഞ്ച് ഇടുന്നതിന് സ്ഥലത്ത് നമ്മളൊരു പതിനാല് ഇഞ്ചാണ് നമ്മൾ അളവിടുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ അളവിൽ വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒരു നീല ചരട് പിടിച്ചിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി നമ്മൾ അടയാളപ്പെടുത്തുന്നതാണ് ഇത് നമ്മൾ കാണുന്നത്. അതിനുശേഷം നമ്മൾ യു ക്ലാമ്പ് ഇങ്ങനെ വെക്കുന്നത്, ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഏണി നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ആദ്യം വലതുകാല് വെച്ച് കയറാൻ വേണ്ടിയിട്ട് വലത് സൈഡിലുള്ള ഒരു ക്ലാമ്പാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വെച്ച് വെൽഡ് ചെയ്യേണ്ടത്. ഇതിൻ്റെ അകത്ത് വെൽഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ വെൽഡ് ചെയ്യണം. അതിന് സപ്പോർട്ടായിട്ട് നമ്മളൊരു കമ്പി കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ ഏകദേശം ഒരു എൺപത് കിലോ തൂക്കമുള്ള ഒരാൾ കയറി നിന്നാൽ പോലും ആ കമ്പി വളഞ്ഞും പോകരുത്, വെൽഡിങ് വിട്ടും പോകരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും നമ്മൾ വെൽഡ് ചെയ്യുന്നുണ്ട്. അത് ഒരു പ്രാവശ്യമല്ല, നമ്മളൊരു മൂന്ന് പ്രാവശ്യം ആ വെൽഡിങ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം അതിൻ്റെ വെൽഡ് ചെയ്യുമ്പോഴത്തേക്കുള്ള കറയൊക്കെ നമ്മൾ കുത്തിപ്പറിച്ച് ആദ്യം ഒന്ന് കളയും വെച്ചതിന് ശേഷം. അതിനുശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ ചെറിയ ഹോളോ വല്ലതൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മളത് വീണ്ടും നമ്മളൊന്ന് വെൽഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ വീണ്ടും മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ വെൽഡ് ചെയ്യുന്നത്. നമ്മൾ സ്വന്തം ഉപയോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുപത് അടിയോളം ഉയരമുണ്ട്, വലിയ ഇരുപതോളം അടിയോളം ഉയരമുള്ള പ്ലാവിൽ കയറി ചക്കയിടാനാണേലും അല്ലെന്നുണ്ടെങ്കിൽ ഈ പിന്നെ കുരുമുളക് നിൽക്കുന്ന മരത്തിൻ്റെ മുകളിൽ കയറി നിന്ന് നമ്മൾ മുളക് പറിക്കാനാണേലും ഉള്ള ഉപയോഗത്തിന്, അങ്ങനെ ഉയരത്തിൽ കയറുന്ന ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഈ ടൈപ്പ് ഏണി ഉണ്ടാക്കുന്നത്. ഇതിന് ഏണി എന്ന് പറയും. രണ്ട് സൈഡിൽ പൈപ്പ് വെച്ചിട്ട് നടുക്ക് കൂടെ ക്രോസ് ആയിട്ട് വെക്കുന്നതിന് ഗോണി എന്നും പറയും. നമ്മളിത് ഏണിയാണത്. പണ്ടൊക്കെ നമുക്കൊക്കെ ഇല്ലി, നേരത്തെ കാടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് മുളക് പറിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കാട്ടിൽ നിന്നൊക്കെ ഏണി നമ്മൾ വെട്ടിക്കൊണ്ട് വരുക. നല്ല മൂത്ത ഏണി വെട്ടിക്കൊണ്ട് വന്നിട്ട് നമ്മൾ മഴ നനയാണ്ട് സൂക്ഷിക്കുമായിരുന്നു. രണ്ട് മൂന്ന് വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഇപ്പം അങ്ങനെ ഇത് കിട്ടാനില്ല നമുക്ക്. അങ്ങനെ കിട്ടാനില്ലാണ്ട് വന്നൊരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മളിങ്ങനെ നമ്മൾ ഇരുമ്പ് കൊണ്ട് ഗോണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സപ്പോർട്ടായിട്ട് ആ കമ്പി നമ്മൾ രണ്ട് സൈഡിലും സ്ട്രോങ് ആയിട്ട് യു ക്ലാമ്പ് വെച്ച് ബെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഒരു കാലിലൊക്കെയാണ് മുകളിൽ കയറി നിൽക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും താഴത്തേക്ക് അത് അടന്ന് പോകരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അതാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഒരു കാരണവശാലും വിട്ടു പോകാണ്ടിരിക്കാനായിട്ട് ആദ്യം വെൽഡ് ചെയ്യുമ്പോഴത്തേക്കാണ് ചിലപ്പോൾ വിട്ടുപോകില്ല, കറയും ചെളിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് വിട്ടുപോകും. അത് നമ്മൾ വീണ്ടും നമ്മൾ സ്ട്രോങ് ആയിട്ട് വെൽഡ് ചെയ്യണം. ഇതിൻ്റെ വെൽഡ് ചെയ്തതിൻ്റെ പുറം മാത്രമല്ല, ഇതിൻ്റെ അകവും പുറവും എല്ലാം നമ്മൾ വെൽഡ് ചെയ്യും. കാരണം സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ എല്ലാ സൈഡും ശകലം പോലും ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ അതിൻ്റെ വിടവ് നികത്തിയാണ് നമ്മളിത് വെൽഡ് ചെയ്യുന്നത്. കാരണം ഒരു ഇത് മുകളിൽ കയറുന്ന സമയത്ത് ഇതടന്നൊന്നും പോകരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ വെൽഡ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ കട്ടി കുറഞ്ഞ പൈപ്പായതുകൊണ്ട് നമ്മൾ ഇത് പൈപ്പ് തുളഞ്ഞു പോകാണ്ടിരിക്കുന്ന ഇരിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അതിന് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൈപ്പ് തുളഞ്ഞു പോകും. തുളഞ്ഞതിനകത്ത് എയറൊക്കെ കയറി കഴിഞ്ഞാൽ തുരുമ്പൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ എടുക്കും. അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കാനായിട്ട് എയർ ഹോൾ ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെൽഡ് ചെയ്യുന്ന ഓരോ സമയത്തും അതിൻ്റെ കട്ട, അതിൻ്റെ വേസ്റ്റ് ഉണ്ടാകുന്നുണ്ട്, അതിൻ്റെ കറയുണ്ടാകുന്നുണ്ട്. അത് നമ്മൾ തള്ളും. ഇതിന് ശേഷം നമ്മളത് സ്ട്രോങ് ആയിട്ട് മണ്ണിൽ കുത്തി നിർത്താൻ വേണ്ടിയിട്ടുള്ള രണ്ട് കുന്തവും കൂടെ അതിൻ്റെ ചുവട്ടിലുണ്ടാകും. മണ്ണിലിറക്കി പൈപ്പ് തിരിയാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മണ്ണിൽ കുത്തിയിറക്കി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഇതുപോലെ തന്നെ ബലവത്തായിട്ടുള്ള രണ്ട് കാലുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് ശരിക്കും ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ പെയിൻ്റൊക്കെ അടിച്ച് എടുക്കണം. ഇതിന് നമ്മൾ തുരുമ്പ് പിടിക്കാണ്ടിരിക്കുക, വെൽഡ് ചെയ്ത സ്ഥലത്ത് തുരുമ്പ് പിടിക്കും. ഇത് നമ്മൾ മരത്തേലോട്ട് ചേർന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കമ്പി ഇടതുവശത്തും വലതുവശവുമായിട്ട് രണ്ട് കമ്പിയും കൂടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മരത്തേലൊക്കെ ഇത് ഇതുപോലെ ഇതുപോലെ മരത്തേലോട്ട് നമുക്ക് ചാരി വെച്ച് കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കവര പോലെ ഉണ്ടാക്കിയത്. ഇത് ഏകദേശം ഇരുപതോളം അടിയുണ്ട്. ഇതുപോലെ ഇതിപ്പോൾ മുകളിൽ കയറി മുളക് പറിക്കുന്നതിൻ്റെ ഒരു ട്രയലാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ മരത്തിൻ്റെ ചുവട്ടിൽ നാട്ടി വെച്ച് നമ്മൾ മുകളിൽ കയറുവാണ്. മുകളിൽ കയറി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്, എനിക്ക് എന്തെങ്കിലും പാകപ്പഴയോ വല്ലതൊക്കെ ഉണ്ടോ എന്നാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല, സംഗതി ഓക്കെയാണ്, കയറി നിൽക്കാം. ഇങ്ങനെയാണ് നമ്മൾ ജി പി പൈപ്പ് കൊണ്ട് ഒരു ഗോണി നമ്മൾ സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു വീടുകളിലൊക്കെ അത്യാവശ്യം ഇതുപോലെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ളവർ ഇതുപോലെ കൃഷി, മുളക് കൃഷി, ഇതുപോലെയുള്ള മരങ്ങളായിട്ട് കൃഷിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചൊരു വീടായാൽ ഒരു ഏണി വളരെ അത്യാവശ്യമാണ്. ഒരു പത്തിരുപതോളം അടിയിൽ ഉയരത്തിൽ കയറത്തക്ക രീതിയിലുള്ളൊരു മുഴുത്ത ഗോ ഏണിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഏണിയുടെ എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടു നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.